നമസ്കാരം. അങ്ങനെ ഇറാൻ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് ഇറാനാണ്. നിങ്ങളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, ഈ വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചു എന്നുള്ളത്. സമാനമായൊരു കാര്യമാണ് നെതന്യാഹു ചെയ്തിരിക്കുന്നത്. നെതന്യാഹു യഥാർത്ഥത്തിൽ ഇത് ചെയ്തത് അയാളുടെ സ്വന്തം താല്പര്യപ്രകാരമല്ല, അയാളെ കൊണ്ടത് ചെയ്യിച്ചതാണ്. ഇപ്പോൾ എന്താണ് സ്ഥിതി? ഇപ്പോൾ ഇറാൻ ശക്തമായിട്ട് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച രീതിയിലല്ല ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇസ്രായേൽ എന്താണ് ചെയ്തത്? ഇസ്രായേൽ ഏറെ നാളുകൾക്ക് മുമ്പ് ഇറാനിൽ ചാരന്മാരെ നിയോഗിച്ച് അവരായുധങ്ങൾ ചിലയിടങ്ങളിലൊക്കെ ഒളിപ്പിച്ചു വെച്ചു. ആ ഒളിപ്പിച്ച് വെച്ച ആയുധമാണ് ഇപ്പോൾ അവർ ആക്ടിവേറ്റ് ചെയ്ത് അവിടെ ഈ സ്ഫോടനങ്ങൾ നടത്തിയത്. അല്ല, നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്ന പോലെ അവരുടെ യുദ്ധവിമാനങ്ങൾ ഇറാനിലേക്ക് കയറിയല്ല അത് ചെയ്തത്. ഇറാൻ്റെ ബോർഡർ കടന്ന് ഒരു വിമാനം കയറിയാൽ അത് ആ ഏരിയ വിട്ട് പിന്നെ പുറത്തു പോകില്ല. അത്രയും ശക്തമായ എയർ ഡിഫൻസ് സിസ്റ്റം ഇറാനുണ്ട്. അവരത് വെടിവെച്ച് താഴെയിട്ടു. അതുകൊണ്ട് അങ്ങനെ ഒരു സംഗതി ഒരിക്കലും ഇസ്രായേൽ ചെയ്തിട്ടില്ല. ഇസ്രായേൽ ചെയ്തത് ചതിയാണ്. ചതിയിലൂടെ അവിടെ ആയുധങ്ങൾ സ്ഥാപിച്ച് അവരാക്രമണം നടത്തി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രവാദികൾ ചെയ്യുന്ന അതേ പരിപാടിയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ ഇറാനിൽ ചെയ്തത്. എന്നാൽ ഇറാൻ ചതിയിലൂടെ ഒന്നും ചെയ്യുന്നില്ല. ഇറാൻ നേരിട്ട് തന്നെയാണ് അടിക്കുന്നത്. ഇപ്പോൾ ഇസ്രായേലിലെ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്, വലിയ അപകടത്തിലാണ്, വൻ ഭീഷണിയാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ വിവിധ ഭാഗങ്ങളിൽ ഇറാനിൽ നിന്ന് വന്ന ബാലിസ്റ്റിക് മിസൈലുകൾ പതിച്ച് ഒരുപാട് കെട്ടിടങ്ങൾ തകർന്നു, വണ്ടികൾ തകർന്നു, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി, നിരവധി പേർ മരണപ്പെട്ടു. പക്ഷേ കൃത്യമായിട്ടുള്ള കണക്കുകൾ പുറത്തു വരുന്നില്ല. രണ്ട് ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ഇറാൻ വെടിവെച്ചിടുകയും അതിൽ ഒരു പൈലറ്റിനെ, ഒരു വനിതാ പൈലറ്റിനെ ജീവനോടെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത ഇറാൻ സ്ഥിരീകരിച്ചതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്രായേല് അതിശക്തമായ തിരിച്ചടി ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വളരെ രസകരമായൊരു വാർത്ത എന്ന് പറയുന്നത്, ഈ പരിപാടിയൊക്കെ തുടങ്ങി വെച്ച ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിൽ നിന്ന് മുങ്ങിയതായിട്ടാണ് വാർത്തകൾ പറയുന്നത്. അയാളുടെ ഔദ്യോഗിക വിമാനം ഗ്രീസിലെ ഏഥൻസിൽ കണ്ടുവെന്നും അയാൾ ഗ്രീസിലേക്ക് മുങ്ങിയെന്നുമാണ് പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇറാനുമായിട്ട് മുട്ടിയിട്ട് ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം തടി രക്ഷപ്പെടുത്തി ഇസ്രായേലിൽ നിന്നും സ്ഥലം വിട്ടു. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ ഇറാന്റെ ആക്രമണത്തിന് ഇരകളായിക്കോട്ടെ എന്ന് കരുതി. കാരണം ഇറാൻ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ തൻ്റെ കാര്യത്തിലൊരു തീരുമാനമാകുമെന്ന് നെതന്യാഹുവിന് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് അയാൾ രാജ്യം വിട്ടു പോയിരിക്കുന്നത്. ഇനി യഥാർത്ഥത്തിൽ ഈ ആക്രമണം ഇസ്രായേൽ നടത്തിയ എന്തിനു വേണ്ടിയാണ്? അതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. എന്തിനു വേണ്ടിയാണ്? നിങ്ങൾക്കറിയാം, ഈ അടുത്ത കാലത്തൊന്നും തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് നേരെ ഒരു ആക്രമണവും ഉണ്ടായിട്ടില്ല, ഒരു പ്രകോപനവും ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ കൊല്ലം രണ്ട് തവണ ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ അടിച്ചിരുന്നു. അപ്പോൾ ഒന്നും തിരിച്ചടിക്കാൻ ധൈര്യം കാണിക്കാത്ത ഇസ്രായേലാണ് ഇപ്പോൾ ഒരു കാര്യവുമില്ലാതെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. അതെന്തിനു വേണ്ടിയാണ്? ഈ യുദ്ധം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇറാനെതിരെ നടത്തുന്ന ഒന്നല്ല, മറിച്ചിത് ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള ഒരു യുദ്ധമാണ്. ഇസ്രായേലിനെ ഉപയോഗിച്ച് ഡൊണാൾഡ് ട്രംപിനെ പരാജയപ്പെടുത്താനായിട്ട് അമേരിക്കയിലും ഇസ്രായേലിലുമുള്ള ചില കറുത്ത ശക്തികൾ നടത്തുന്ന യുദ്ധമാണിത്. നിങ്ങൾക്കറിയാം, ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ, അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നു, ഞാൻ എല്ലാ യുദ്ധങ്ങളും നിർത്തൽ ചെയ്യും, ഒരു യുദ്ധവും എൻ്റെ അജണ്ടയിലില്ല, യുദ്ധങ്ങളില്ലായ്മ ചെയ്യുക, സമാധാനം സ്ഥാപിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. അദ്ദേഹം റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം അതിന് ശ്രമം തുടങ്ങിയപ്പോൾ ഉക്രൈനിലേക്ക് കൂടുതൽ ആയുധങ്ങൾ എത്താൻ തുടങ്ങി. ഉക്രൈൻ റഷ്യയെ കൂടുതൽ ശക്തമായിട്ട് ആക്രമിക്കാൻ തുടങ്ങി. അപ്പോൾ റഷ്യ വെറുതെ ഇരിക്കില്ലല്ലോ, റഷ്യ തിരിച്ചടിക്കും. ഡൊണാൾഡ് ട്രംപിന് ഇതുവരെ അവിടെ ഒരു വിജയം നേടാൻ സാധിച്ചിട്ടില്ല. മിഡിൽ ഈസ്റ്റിൽ അദ്ദേഹം യുദ്ധം നിർത്തൽ ചെയ്യാനായിട്ട്, അതായത് ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന അതിക്രമങ്ങൾ നിർത്താനായിട്ട് ശ്രമം നടത്തി. എന്നാൽ ഇസ്രായേൽ തൻ്റെ വഴിക്ക് വരില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം ഇസ്രായേലിനെ അവഗണിച്ചു, ഇസ്രായേലിന് സഹായം നൽകാൻ നിർത്തി. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ഗൾഫ് സന്ദർശിക്കാൻ വന്ന ട്രംപ് ഇസ്രായേലിലേക്ക് പോകാതിരുന്നത് വളരെയധികം ശ്രദ്ധ ആകർഷിച്ച ഒരു കാര്യമാണ്. അങ്ങനെ അദ്ദേഹം മിഡിൽ ഈസ്റ്റിൽ ആയുധ മാഫിയകൾ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് കച്ചവടം നടത്തുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കി അതിനൊരു അന്ത്യം വരുത്തണമെന്നും ഇറാന്റെ മേലുള്ള ഉപരോധങ്ങൾ നീക്കണമെന്നും ഇറാൻ ഒരു ശത്രുരാജ്യമല്ല നല്ലൊരു രാജ്യമാണെന്നുള്ളത് ജനങ്ങൾ അറിയണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഇറാനുമായിട്ട് ചർച്ച ആരംഭിച്ചു. ആ ചർച്ചകൾ നടന്നു വരികയാണ്. നിങ്ങൾക്കറിയാം, ഇറാൻ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു രാജ്യമല്ല. ഗൾഫിലുള്ള എല്ലാ രാജ്യങ്ങളും, ബാക്കി എല്ലാ രാജ്യങ്ങളും, സൗദി അറേബ്യ ആയാലും യു എ ഇ ആയാലും ഖത്തർ ആയാലും ഒമാൻ ആയാലും എല്ലാ രാജ്യങ്ങളും അമേരിക്ക വിരൽ അനക്കുന്നതനുസരിച്ച് മാത്രം അനങ്ങുന്ന രാജ്യങ്ങളാണ്. അതിനപ്പുറമോ ഇപ്പുറമോ അവർ പോകില്ല. എന്തിന്, നമ്മുടെ രാജ്യം പോലും അമേരിക്കയെ പിണക്കാനോ അമേരിക്കയ്ക്കെതിരെ നിൽക്കാനോ ഒരിക്കലും ധൈര്യം കാണിക്കത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സർക്കാർ. പാകിസ്ഥാനുമായിട്ട് നമ്മൾ ഈ അടുത്ത സമയത്ത് ഒരു യുദ്ധം നടത്തിയെന്ന് പറയുന്നുണ്ട്. ആ യുദ്ധം അമേരിക്കൻ പ്രസിഡന്റ് ഇടപെട്ടപ്പോൾ പെട്ടെന്ന് നിർത്താൻ നമ്മുടെ രാജ്യം തയ്യാറായി. അതേക്കുറിച്ച് പ്രധാനമന്ത്രിയോട് പ്രതിപക്ഷം നിരവധി വട്ടം ചോദിച്ചിട്ടും അദ്ദേഹത്തിന്റെ വായിൽ നാക്കുപോലുമില്ല, അദ്ദേഹം ഒന്നും പറയുന്നില്ല. അപ്പോൾ അമേരിക്കയെ പിണക്കാനോ അമേരിക്കയ്ക്കെതിരെ നിൽക്കാനോ നമ്മുടെ രാജ്യം പോലും ധൈര്യം കാണിക്കുന്നില്ല എന്നുള്ളതൊരു റിയാലിറ്റിയാണ്. എന്നാൽ അങ്ങനെയുള്ള അതിശക്തരായിട്ടുള്ള അമേരിക്കയെ ഒരു വിലയും കൊടുക്കാതെ എതിർക്കുന്ന രാജ്യമാണ് ഇറാൻ. അപ്പോൾ അതിൻ്റെ പേരിൽ ആ രാജ്യത്തിൻ്റെ മേൽ ഏർപ്പെടുത്തിയിരുന്ന ഉപരോധം അമേരിക്കയുടെ എക്കണോമിക്കും വളരെ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ട്രംപിൻ്റെയും കൂടി ശത്രുക്കളായിട്ടുള്ള ആയുധ മാഫിയകൾക്ക് ഇറാനെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് മിഡിൽ ഈസ്റ്റിൽ കച്ചവടം നടത്താനുള്ള സൗകര്യം അവസാനിപ്പിക്കണം എന്ന ട്രംപിൻ്റെ ആഗ്രഹം കൊണ്ടാണ് അദ്ദേഹം ഇറാനുമായിട്ട് ഒരു ചർച്ച ആരംഭിച്ചത്.
ഇറാനുമായിട്ട് അദ്ദേഹം ഒരു ഡീൽ ഉണ്ടാക്കി ഇറാന്റെ മേലുള്ള ഉപരോധം നീക്കിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നത് ആയുധ മാഫിയകൾക്കായിരിക്കും. ആയുധ മാഫിയകൾ മാത്രമല്ല, എണ്ണ മാഫിയകൾക്കും എണ്ണ മാഫിയകൾക്കും അത് വലിയ തിരിച്ചടിയായിരിക്കും. അപ്പോൾ ഇറാന്റെ ഉപരോധം നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇറാന്റെ പക്കൽ ധാരാളം ഓയിലുണ്ട്. ഇറാൻ ഓയിൽ പിന്നെ സുലഭമായിട്ട് ലോകത്തെല്ലായിടത്തും കിട്ടാൻ തുടങ്ങും. എന്നാൽ ഇറാന്റെ എണ്ണ ഇറാൻ വിൽക്കരുത്, ഇവരുടെ പക്കലുള്ള എണ്ണ മാത്രമേ വിറ്റുപോകാവൂ. റഷ്യയുടെ പക്കലുള്ള എണ്ണ അവർ വിൽക്കരുത്, ഇവരുടെ പക്കലുള്ള ഓയിൽ മാത്രമേ ലോകത്തെമ്പാടും വിൽക്കപ്പെടാവൂ എന്നതുകൊണ്ട് ഈ രാജ്യങ്ങൾക്ക് രണ്ടും ഉപരോധം ഏർപ്പെടുത്തി അവരെ വീർപ്പുമുട്ടിച്ച് ഉള്ള കച്ചവടം മൊത്തം തങ്ങൾക്ക് പിടിക്കാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് കണ്ടത് അമേരിക്കയും ഇറാനും തമ്മിൽ നിരവധി വട്ടം ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. അടുത്ത ചർച്ച ഉടനെ നടക്കാനിരിക്കുന്നതിനിടെയാണ് ഒരു കാര്യവുമില്ലാതെ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. അപ്പോൾ ഒരു ആക്രമണം വന്നു കഴിഞ്ഞാൽ ഇറാന്റെ സ്വഭാവം വെച്ചിട്ട് അവർ ശക്തമായിട്ട് തിരിച്ചടിക്കും. ഒരു പേടിയുമില്ലാത്ത രാജ്യമാണ്, ശക്തമായിട്ട് തിരിച്ചടിക്കും. അതിനുള്ള കരുത്തവർക്കുണ്ട്. അത് ഏതറ്റം വരെ പോകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഇപ്പോൾ ആ തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്കയുമായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചർച്ചകൾ ഇല്ലാതാകുമെന്നും ഇറാന്റെ മേലുള്ള ഉപരോധം പിൻവലിക്കാൻ ട്രംപിന് സാധിക്കാതെ വരുമെന്നും ഈ ആയുധ മാഫിയകൾക്കറിയാം. കാരണം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച് ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്തുമ്പോൾ തീർച്ചയായിട്ടും ഇറാനെതിരെയുള്ള ഉപരോധം കൂടുതൽ കടുപ്പിക്കണം എന്നുള്ള ആവശ്യം അമേരിക്കയിലുണ്ടാകും. അതുതന്നെയാണ് ഇപ്പോൾ ഈ യുദ്ധം തുടങ്ങി വെച്ചവരുടെ ആഗ്രഹവും. അതായത് ഡൊണാൾഡ് ട്രംപ് സമാധാനപ്രിയനായിട്ട് സമാധാനം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ആ സമാധാനം കൈവന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് വലിയ കച്ചവട നഷ്ടം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനഃപൂർവ്വമായിട്ട് നെതന്യാഹുവിനെ ഇളക്കി വിട്ടാണ് ഇപ്പോൾ ഈ യുദ്ധം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്നത് ആരാണ്? ഇസ്രായേൽ ജീവിക്കുന്ന ജനങ്ങളാണ്. ഇറാനിൽ ജീവിക്കുന്ന ജനങ്ങളെക്കാൾ ഏറെ ഈ ദുരിതം അനുഭവിക്കുന്നത് ഇസ്രായേലുകളായിരിക്കും. കാരണം ഇസ്രായേൽ ഒരു ചെറിയ രാജ്യമാണ്. ഇറാൻ ഇസ്രായേലിനെ നിസ്സാരമായിട്ട് തകർക്കാൻ പറ്റും. അങ്ങനെ തകർക്കുമ്പോൾ അവിടെ തകരുന്നത് അവിടെ ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിരിക്കും. ആ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ശരി, മിഡിൽ ഈസ്റ്റിലെ ശത്രുത അവസാനിക്കരുതെന്നും ഇറാൻ അവിടെ ഒരു ശത്രു രാജ്യമായിട്ട് നിലനിൽക്കണമെന്നും ഇറാന്റെ പക്കലുള്ള എണ്ണ അവർക്കൊരിക്കലും സുഖമായിട്ട് വിൽക്കാൻ സാധിക്കരുതെന്നും അതേപോലെ തന്നെ മറുഭാഗത്ത് റഷ്യയുടെ പക്കലുള്ള എണ്ണയും പ്രകൃതിവാതകവും അവർക്ക് വിൽക്കാൻ സാധിക്കരുതെന്നും ഇത് മറ്റുള്ള ഇടങ്ങളിൽ നിന്നും മോഷ്ടിച്ചെടുത്തുകൊണ്ട് വന്ന് വിൽക്കുന്ന തങ്ങൾക്ക് തങ്ങളുടെ പക്കൽ ഈ മാർക്കറ്റുകൾ നിൽക്കണമെന്നും ആഗ്രഹിക്കുന്ന എണ്ണ ആയുധ മാഫിയകളാണ് ഇപ്പോൾ ഇസ്രായേലിനെ കൊണ്ട് ഈ പണി ചെയ്യിച്ചിരിക്കുന്നത്. ഇതിന് തിരിച്ചടി കൊടുക്കുന്ന ഇറാൻ അത് ഏത് രൂപത്തിൽ എവിടെ വരെ കൊണ്ടെത്തിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇറാനും അമേരിക്കയും തമ്മിൽ വീണ്ടും ചർച്ചകൾ തുടരുമോ? ആ ചർച്ചകൾ തുടർന്ന് ട്രംപിന് ഇറാന്റെ മേലുള്ള ഉപരോധം തീർക്കാൻ സാധിക്കുമോ മുതലായ കാര്യങ്ങൾ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും ശരി, ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ യുദ്ധം എന്ന് പറയുന്നത് ഇപ്പോൾ ഇറാനെതിരെ അല്ല, ഇസ്രായേൽ അല്ല അത് ചെയ്യുന്നത്. ഇസ്രായേലിനെ കൊണ്ട് ഇത് ചെയ്യിച്ചിരിക്കുന്നത് ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ മാഫിയകളാണ്. അവരുടെ ലക്ഷ്യം ട്രംപിന്റെ ഉദ്ദേശം സാധിക്കരുത് എന്നത് തന്നെയാണ്. കാരണം ട്രംപിന്റെ ഉദ്ദേശം സാധിച്ചാൽ റഷ്യയുടെയും ഇറാൻ്റെയും മേലുള്ള ഉപരോധം നീങ്ങിക്കഴിഞ്ഞാൽ അത് നഷ്ടമുണ്ടാക്കുന്നത് ഈ മാഫിയകൾക്കായിരിക്കും. എന്തായാലും ശരി, നമുക്ക് കാത്തിരുന്ന് കാണാം.